ഇംഗ്ലണ്ടുമായുള്ള ടി20 പരമ്പരയിലെ ആദ്യത്തെ രണ്ട് കളിയിലും കാര്യമായ ഇമ്പാക്റ്റുണ്ടാക്കാൻ സാധിക്കാതെ പോയ ഇന്ത്യൻ ഓപ്പണറും മലയാളി താരവുമായ sanjusamson മൂന്നാം അങ്കത്തിൽ കിടിലൻ തിരിച്ചുവരവ് സ്വപ്നം കാണുകയാണ്. അതോടൊപ്പം ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന്റെ വലിയൊരു റെക്കോർഡ് കൂടി സ്വന്തം പേരിലാക്കുക എന്ന ലക്ഷ്യം കൂടി അദ്ദേഹത്തിനുണ്ട്. സൗത്ത് ആഫ്രിക്കയുമായുള്ള ടി20 പരമ്പരയിലെ അവസാന മത്സരത്തിലെ കിടിലൻ സെഞ്ചുറിക്ക് ശേഷം ഇംഗ്ലണ്ടിനെതിരെ ഇറങ്ങിയ സഞ്ജുവിന് ഈ പ്രകടനം ആദ്യ രണ്ട് കളിയിലും ആവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. 26, 5 എന്നിങ്ങനെ സ്കോറുകൾക്കാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം പുറത്തായത്. രണ്ട് തവണയും സ്റ്റാർ പേസർ ജോഫ്ര ആർച്ചർ മലയാളി താരത്തെ മടക്കുകയും ചെയ്തു. എന്നാൽ നാളെ രാജ്കോട്ടിൽ നടക്കാനിരിക്കുന്ന മൂന്നാം ടി20യിൽ ശക്തമായ തിരിച്ചുവരവാണ് സഞ്ജു ലക്ഷ്യമിടുന്നത്. അന്താരാഷ്ട്ര ടി20യിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവുമധികം റൺസ് സ്കോർ ചെയ്തിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റിൽ ഗൗതം ഗംഭീറിനെ ഓവർടേക്ക് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ് sanjusamson. ഈ ഫോർമാറ്റിൽ 37 മത്സരങ്ങളിലായി 36 ഇന്നിംഗ്സുകളിലാണ് ഗംഭീർ ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇവയിൽ നിന്നും 27.41 ശരാശരിയിൽ 932 റൺസ് നേടുകയും ചെയ്തു. 7 ഫിഫ്റ്റികൾ ഇതിലുൾപ്പെടും. ഉയർന്ന സ്കോർ 75 റൺസുമാണ്. റൺവേട്ടയിൽ ഗംഭീറിനെ ഓവർടേക്ക് ചെയ്യാൻ സഞ്ജുവിന് ഇനി വേണ്ടത് 92 റൺസാണ്. 39 ടി20കളിലെ 35 ഇന്നിംഗ്സുകളിലായി 841 റൺസാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ സമ്പാദ്യം. 27.12 ശരാശരിയിലാണ് സഞ്ജു ഇത്രയും റണ്ണെടുത്തത്. 3 സെഞ്ചുറികളും 2 50+ സ്കോറുകളും ഇതിലുൾപ്പെടും. അവസാനമായി കളിച്ച രണ്ട് പരമ്പരകളിലാണ് 3 സെഞ്ചുറികൾ സഞ്ജു വാരിക്കൂട്ടിയത്. ബംഗ്ലാദേശിനെതിരെ കന്നി സെഞ്ചുറി കണ്ടെത്തിയ അദ്ദേഹം സൗത്ത് ആഫ്രിക്കയുമായുള്ള അടുത്ത പരമ്പരയിലെ 4 ടി20കളിൽ രണ്ടിലും സെഞ്ചുറിയോടെ മിന്നിക്കുകയും ചെയ്തു. 5 ടി20കൾക്കിടെയായിരുന്നു സഞ്ജുവിന്റെ 3 സെഞ്ചുറികൾ. 2015-ൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയെങ്കിലും വർഷങ്ങളോളം ഇന്ത്യൻ ടീമിന് അകത്തും പുറത്തുമായി തുടരേണ്ടി വന്ന നിർഭാഗ്യവാനായ താരമാണ് sanjusamson. അരങ്ങേറ്റത്തിന് ശേഷം 4 വർഷത്തോളം അദ്ദേഹത്തെ ടീമിൽ കാണാനായില്ല. 2019-ലാണ് സഞ്ജു വീണ്ടും ടീമിലേക്ക് തിരിച്ചു വിളിക്കപ്പെട്ടത്. പക്ഷേ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയ ക്യാപ്റ്റന്മാർ അദ്ദേഹത്തിന് തുടർച്ചയായി അവസരങ്ങൾ നൽകാൻ തയ്യാറായില്ല. ഒന്നോ രണ്ടോ കളിക്ക് ശേഷം സഞ്ജു ടീമിന് പുറത്താവുന്നത് തുടർന്നുകൊണ്ടിരുന്നു. കഴിഞ്ഞ വർഷത്തെ ടി20 ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ സംഘത്തിൽ അദ്ദേഹം ഉൾപ്പെട്ടിരുന്നെങ്കിലും ഒരു മത്സരത്തിൽ പോലും കളിപ്പിച്ചില്ല. ഒടുവിൽ ഗൗതം ഗംഭീർ സ്ഥിരം കോച്ചും സൂര്യകുമാർ യാദവ് ടി20യിലെ സ്ഥിരം ക്യാപ്റ്റനാവുകയും ചെയ്ത ശേഷമാണ് അദ്ദേഹത്തിന്റെ സമയം തെളിഞ്ഞത്.
അതിനുശേഷം ഇന്ത്യയുടെ ഭൂരിഭാഗം ടി20കളിലും സഞ്ജു കളിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവർക്കെതിരായ അവസാനത്തെ രണ്ട് പരമ്പരകളിൽ തുടർച്ചയായി 7 ടി20കളാണ് അദ്ദേഹം ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായി കളിച്ചത്. ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരെയുള്ള അഞ്ച് മത്സരങ്ങളിലും സഞ്ജുവിനെ കളിപ്പിക്കുമെന്നും ഉറപ്പായിരിക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.